പഴയ റൗണ്ട് പൈപ്പൊക്കെ ഉപയോഗിച്ച് നമുക്കിവിടെ കുറച്ച് റൗണ്ട് പൈപ്പൊക്കെ പഴയ തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട്, അപ്പോൾ ഇത് ഇവിടെ ഉണ്ടായിരുന്ന റൗണ്ട് പൈപ്പാണ്. അപ്പോൾ ആ പൈപ്പ് കൊണ്ട് ഷെഡിന് ഷീറ്റിടാൻ വേണ്ടിയിട്ടാണ്. മുമ്പുണ്ടായിരുന്ന ഒരു ഷെഡിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന പൈപ്പാണ് ഈ കാണുന്ന റൗണ്ടൊക്കെ. അപ്പോൾ അത് നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ചിടുകയാണ്. പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ ബീമായിട്ടും കഴുക്കോലായിട്ടൊക്കെ നമുക്ക് ഈ റൗണ്ട് തന്നെ എടുക്കാൻ വേണ്ടിയാണ്. പട്ടിക മാത്രം ഒരിഞ്ച് പൈപ്പ് വെച്ചിട്ട് ഒരിഞ്ച് സ്ക്വയർ വെച്ച് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഷീറ്റ് സൈഡിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു മതിലോട് കൂടിയൊരു ഷെഡാണ്, ഒരു വിറകൊക്കെ വെക്കാനുള്ളൊരു ഷെഡാണ്. അപ്പോൾ കസ്റ്റമറുടെ അടുത്തുള്ള മെറ്റീരിയൽ നമ്മൾ വേസ്റ്റാക്കി കളയാതെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ താഴെ നിന്ന് തന്നെ ഇത് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. താഴെ നിന്ന് സെറ്റാക്കി നേരെ അങ്ങ് എടുത്ത് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്. നമുക്ക് റൗണ്ട് പൈപ്പൊക്കെ ആകുമ്പോൾ അവിടെ മുകളിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് കളിക്കാൻ സാധ്യതയുണ്ട്. ആദ്യം കമ്പിയൊക്കെ അടിച്ച് വെൽഡ് ചെയ്യണം. അപ്പോൾ അതിനേക്കാളും പെട്ടെന്ന് മുകളിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ താഴെ നിന്ന് തന്നെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബീം കാര്യങ്ങളെല്ലാം ഒരു അടിയിലൊരു രണ്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ബീം പോലെ. അപ്പോൾ അത് കൊടുത്ത് നമ്മൾ താഴെ നിന്ന് അടിച്ചിട്ട് നേരെ മേലേക്ക് വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇനി നാല് ഭാഗത്തും നമുക്ക് ഷീറ്റ് കാറ്റൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി ഓരോ പട്ട വെച്ച് വെൽഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ കമ്പി അടിച്ച് വെൽഡ് ചെയ്തിട്ടുമുണ്ട്. നമ്മൾ ബീം കൊടുത്തത് ചെറിയ സ്ക്വയർ വെച്ചിട്ടാണ് കൊടുത്തത്. ഒരു ചെറിയ സ്ക്വയറും കൂടെ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കൊടുത്തത്. ഇപ്പം നമ്മളെവിടെ വർക്ക് ചെയ്യുന്നതാണെങ്കിലും ഇവിടെ ഉള്ള മെറ്റീരിയലൊക്കെ മാക്സിമം വേസ്റ്റാക്കാത്ത രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ആ ഒരു രീതിയിലാണിത് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറച്ചും കൂടെ അരയിഞ്ചൊക്കെ റൗണ്ട് പൈപ്പ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു ഗ്രില്ല് ടൈപ്പിൽ ഇവിടെ അങ്ങ് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അതാണ് ഈ റൗണ്ട് പൈപ്പ് വെച്ചിട്ട് ഒരു പട്ട കുത്തനെ ഇട്ടിട്ട് അതിലേക്ക് വീതിക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതിനായിട്ട് സെപ്പറേറ്റ് ഒരു ഗ്രില്ലൊന്നും അടിക്കുന്നില്ല, ആ കൂട്ടത്തിൽ തന്നെ സ്പീഡിലങ്ങ് അടിച്ചു വിടുകയാണ് ചെയ്തത്. അപ്പം വർക്ക് ഇതെല്ലാം തിരക്കിട്ട് വർക്ക് എടുക്കുന്നതായതുകൊണ്ട് നമുക്കങ്ങനെ വലിയൊരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ചില സൈറ്റുകളിലൊക്കെ നമുക്കങ്ങനെ വിചാരിച്ച പോലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ചില സൈറ്റുകളിൽ അതുകൊണ്ടൊന്ന് ഓടിച്ചിട്ട് ഉള്ള വീഡിയോകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഷീറ്റിടാൻ തുടങ്ങി. നമ്മൾ കറക്റ്റ് സൈറ്റിൽ നിന്ന് തന്നെ പറഞ്ഞ് വീഡിയോ എടുത്താൽ നമുക്ക് ബെറ്റർ ആയിരിക്കും. പക്ഷേ നമുക്ക് ഈ സൈറ്റിലുള്ള പ്രശ്നങ്ങൾ കാരണം അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് വീട്ടിൽ നിന്ന് പിന്നീട് അത് റെക്കോർഡ് ചെയ്തിട്ട് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.